കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് എയ്റോബിക് കമ്പോസ്റ്റിന്റെ ഉദ്ഘാടനം നടന്നു. കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് എയ്റോബിക് കമ്പോസ്റ്റിന്റെ ഉദ്ഘാടനം നടന്നു. കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പദ്ധതിയിൽ ഉൾപ്പെടുത്തി കണ്ടമംഗലം ഹൈസ്കൂളിൽ നിർമ്മിച്ചു നൽകിയ എയ്റോബിക് കമ്പോസ്റ്റിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചെങ്കുതറ നിർവഹിച്ചു. കണ്ടമംഗലം സ്കൂൾ മാനേജർ കെ പി ആഘോഷ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതി അനിൽകുമാർ സ്വാഗതവും കണ്ടമംഗലം സ്കൂൾ പ്രഥമാധ്യാപകൻ ഋഷി നടരാജൻ നന്ദിയും പറഞ്ഞു.
വിശ്വാസത്തിന്റെ കാര്യത്തിലായാലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും വളരെ ഉയർന്ന നിലവാരം പുലർത്തിക്കൊണ്ടിരിക്കുന്ന, എല്ലായിടത്തുനിന്നും ജനശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലെ കീഴിലുള്ള പ- ഉള്ള പഞ്ചായത്തിലെ നമുക്ക് ഭരണാധികാരികളായിട്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ലിമിറ്റേഷൻ കൊണ്ട് തന്നെയാണ് മാനേജർ ഇപ്പോൾ സൂചിപ്പിച്ച പല പദ്ധതികളും നടക്കാൻ ഞങ്ങൾക്ക് ഹൈസ്കൂളുകൾക്ക് ആനുകൂല്യങ്ങൾ നൽകാനുള്ള പദ്ധതി, പ്രത്യേകിച്ച് മാനേജ്മെന്റ് സ്കൂളുകൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത പദ്ധതികൾ പഞ്ചായത്ത് കയ്യില്ലാത്ത ബ്ലോക്ക് പഞ്ചായത്തിനാണ് ഹൈസ്കൂൾ കൈമാറിയത്. അതുകൊണ്ട് തന്നെയാണ് ഷീജിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് ഒട്ടേറെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മാലിന്യ സംസ്കരണവുമായിട്ടുള്ളതിന് വേർതിരിവുകൾ പറഞ്ഞിട്ടില്ല. അത് പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണവുമായിട്ടുള്ള പദ്ധതി. അതിൽ ഇപ്പൊ മാനേജർ പറഞ്ഞ ഒരു ഘടകം കൂടി പെടും, നമ്മുടെ ഓട നിർമ്മാണം. അത് മാലിന്യം കാരണം മലിനജലം കെട്ടിക്കിടക്കുന്ന അത് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നു. അതിനകത്ത് ഉൾപ്പെടുത്താവുന്ന ഒരു കാര്യമാണ്. അത് നമുക്ക് ഏതായാലും രണ്ട് മൂന്ന് മാസത്തെ സമയമുള്ള ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് ഞങ്ങൾക്കൊരു പദ്ധതിയുടെ അനുമതി കൂടി കൊടുക്കും. ഗവൺമെന്റിന്റെ ഡി പി സി എന്ന് പറഞ്ഞ ഒരു അനുമതി കിട്ടുന്ന ഒരു സമയം കൂടി ഞങ്ങളുടെ മുന്നിലുണ്ട്.